മഴയ്ക്ക് നേരിയ ശമനമായെങ്കിലും കുട്ടനാട് വെള്ളത്തിൽ തന്നെ. കുട്ടനാട് മേഖലയിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ ദുരിതക്കയത്തിൽ. റോഡുകളും വീടുകളും സ്ഥാപനങ്ങളുമെല്ലാം ഇപ്പോഴും വെള്ളത്തിൽ തന്നെ. സ്കൂളുകൾ പ്രവർത്തിച്ചിട്ട് ദിവസങ്ങളായി. മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും കുട്ടനാട് വെള്ളത്തിൽ തന്നെ. നൂറുകണക്കിന് കുടുംബങ്ങൾ ഇപ്പോഴും ദുരിതക്കയത്തിൽ. കാലവർഷം ആരംഭിച്ചപ്പോൾ തുടങ്ങിയ വെള്ളപ്പൊക്ക ദുരിതത്തിന് കുട്ടനാട്ടിൽ പരിഹാരമില്ല. കുട്ടനാട് ഉൾപ്പെടെയുള്ള താഴ്ന്ന പ്രദേശങ്ങളിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്.
കുട്ടനാട്ടിൽ അടിക്കടി ഉണ്ടാകുന്ന വെള്ള വെള്ള വെള്ളത്തിൻ്റെ ദുരിതം കൊണ്ട് ജനജീവിതം താറുമാറായി കിടക്കുകയാണ്. ഇവിടെ മൊത്തം വെള്ളം കയറി നശിച്ച് ഞങ്ങൾക്ക് യാത്ര ചെയ്യാനായിട്ട് യാതൊരു സൗകര്യവുമില്ല. ഞങ്ങളുടെ റോഡെല്ലാം വെള്ളം മുങ്ങി വെള്ളത്തിനടിയിലാണ്. മാമ്പഴക്കരി എടത്വ റോഡ് വെള്ളത്തിനടിയിലാണ്. കുട്ടനാട്ടിൽ മൊത്തം വെള്ളമാണ്. എന്നാലും മെയിനായിട്ട് ഞങ്ങൾക്ക് ആശുപത്രി പോകാനായിട്ട് യാതൊരു നിവൃത്തിയുമില്ല. ഞാൻ ഇന്നലെ ഞങ്ങളുടെ അമ്മച്ചിയും കൊണ്ട് ഞങ്ങൾ മാമ്പഴക്കരിക്ക് എത്തിക്കാനായിട്ട് വിട്ട പാട് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്കൊരു.
വീടുകളും സ്ഥാപനങ്ങളും റോഡുകളുമെല്ലാം ഇപ്പോഴും വെള്ളത്തിലാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിട്ട് ദിവസങ്ങളായി. തോടുകളിലും റോഡുകളിലും വെള്ളം നിറഞ്ഞതോടെ പുറത്തേക്ക് പോകാനും കഴിയാത്ത സ്ഥിതി. കിഴക്കൻ വെള്ളത്തിൻ്റെ വരവും വേലിയേറ്റവും മഴയുമാണ് വെള്ളക്കെട്ടിന് കാരണമായത്. മാലിന്യം നിറഞ്ഞ ദുരിതപൂർണമായ സാഹചര്യം പകർച്ചവ്യാധി ഭീഷണിയും ഉയർത്തുന്നു.
വെള്ളപ്പൊക്കത്തിൽ എന്താ ഒഴുകി വന്ന ചീഞ്ഞ് കിടന്ന സാധനങ്ങളെല്ലാം ഓരോ ചാക്ക് കെട്ടുകളും എല്ലാം കൂടെ വന്ന് മീനിൻ്റെയും ഈ എന്താ താറാവിൻ്റെയും ആടിൻ്റെയും എല്ലാം കൂടെ കെട്ടുകൾ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ കടവിൽ വന്ന് കിടക്കുവാണ്. ഞങ്ങൾക്ക് കുളിക്കാനും വയ്യ, ഒന്നും വയ്യ. കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതാണ്. അന്നേരം ഞങ്ങൾ എന്തുവാ വാരുക, ഞങ്ങളുടെ കടവിൽ നിന്ന് മാറാനായിട്ട് ഞങ്ങൾ വാരി കളയുക. എന്നാ നാറ്റമാണെന്നറിയാമോ, ഇവിടെ നിൽക്കാൻ പോലും ഞങ്ങൾക്ക് വയ്യ, കുളിക്കാനും വയ്യ, ഒന്നും വയ്യാത്ത അവസ്ഥയാണ്. ഞങ്ങൾ തന്നെ അങ്ങ് വാരുക ഇത്.
മഴ ഇനിയും ശക്തിപ്പെട്ടാൽ ദുരിതം ഇരട്ടിയാവും. സഹനത്തിൻ്റെ വിവരണാതീതമായ ദുരിതം പേറിയാണ് കുട്ടനാട്ടുകാർ ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. മഴ മാറി മാനം തെളിയുമ്പോൾ വെള്ളക്കെട്ടിനും പരിഹാരമാകുമെന്ന പ്രതീക്ഷയിൽ.